സംരക്ഷിക്കാനല്ല. ഇവിടെ ഇപ്പോൾ ഞാനൊരു ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ട ഒരു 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 സിനിമയുടെ കാര്യമുണ്ട്. എന്താ, ഒരു ഹാൽ എന്ന് പറയുന്നൊരു സിനിമ. അത് നിരോധിച്ചുകൊണ്ട് പിന്നെ സെൻസർ ബോർഡ് എടുത്ത തീരുമാനത്തെ എതിരെ ഒരു പ്രൊഡ്യൂസർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിനെക്കുറിച്ച് അന്വേഷിച്ചു എന്താ സംഭവം. അയാൾ പറഞ്ഞത് ബീഫ് വിളമ്പിയത് കൊണ്ടാണ് ബീഫ് വിളമ്പിയത് കൊണ്ടാണ് ആ സിനിമ നിരോധിച്ചത്. ഞങ്ങളതിനെക്കുറിച്ച് പഠിച്ചു. പതിനെട്ട് സ്ഥലങ്ങളിൽ ആ സിനിമയിൽ പതിനെട്ടോ ഇരുപതോ സ്ഥലങ്ങളിൽ വളരെ കൃത്യമായി ലവ് ജിഹാദിനെ ന്യായീകരിക്കുന്നു. താമരശ്ശേരി ബിഷപ്പിൻ്റെ വേഷമിട്ട് ഒരാളിരിക്കുന്നു, താമരശ്ശേരി ബിഷപ്പ് ഹൗസ് കാണിക്കുന്നു. എന്നിട്ട് പിതാവ് ആ താമരശ്ശേരി ബിഷപ്പിൻ്റെ വേഷമണിയുന്ന ആൾ പറയുകയാണ്, ലവ് ജിഹാദ് നല്ലതല്ലേ, ലവ് ജിഹാദ് എന്ന് പറയുന്ന അങ്ങനെയൊന്നും നമ്മൾ പറയാൻ പാടില്ല, സ്നേഹിക്കുന്ന കുട്ടികളല്ലേ, അതിനൊന്നും അങ്ങനത്തെ പരിവേഷം കൊടുക്കരുത്. അപ്പം എന്താണ് ഇവർ ശ്രമിക്കുന്നത്? ഇങ്ങനെ ഒരു കാര്യം ഈ നാട്ടിലില്ല എന്ന് സ്ഥാപിക്കാൻ. സ്നേഹവിവാഹങ്ങളെ അല്ല ബി ജെ പി എതിർക്കുന്നത്. അതാദ്യമേ പറയാം, ഞാനും സ്നേഹിച്ച് കല്യാണം കഴിച്ച ആളാണ്. പക്ഷേ മതം മാറ്റാൻ വേണ്ടി പ്രണയം നടിക്കുന്നതിനെ ലവ് ജിഹാദ് എന്ന് തന്നെ വിളിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. അതങ്ങനെ തന്നെ വിളിക്കാൻ കഴിയും.
ഒരു കാര്യം കൂടെ, ഈ വിവേക് വിജയന് ഇ ഡി സമൻസ് കിട്ടിയത് ലൈഫ് മിഷൻ കേസിലാണെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ അതല്ല, ലാവ്ലിൻ കേസിലാണെന്നാണ് ഒടുവിൽ വന്നിരിക്കുന്ന വാർത്തകൾ.
ഞങ്ങൾക്ക് വിവരമൊന്നും കിട്ടിയില്ല. നമ്മൾക്ക് അറിയാലോ, ഇ ഡി ഒരു സ്വതന്ത്ര ഏജൻസിയാണ്.
അന്വേഷിച്ചാൽ വ്യക്തമാവുമെന്ന് സ്വപ്ന സുരേഷും പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് അതിനെക്കുറിച്ച് പഠിക്കേണ്ടതാണ് തീർച്ചയായിട്ടും. ഇത് സംബന്ധിച്ച് സ്വപ്ന സുരേഷ് ഇന്നലെ ഒരു ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഞാൻ പഠിച്ചിടത്തോളം ഒക്കെ ആ സ്വപ്ന സുരേഷ് പറയുന്ന തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും സത്യമാണ്. അവരെ എല്ലാവരും കൂടെ മോശമാക്കി എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനം സത്യമാണെന്ന് എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് വ്യക്തിപരമായി, ഇതൊരു പാർട്ടി നിലപാടല്ല, എൻ്റെ വ്യക്തിപരമായി ഞാൻ പറയുന്നു, എൻ്റെ അന്വേഷണത്തിൽ അവർ പറയുന്ന തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും സത്യമാണ്. ഇന്നവർ പറഞ്ഞിട്ടുണ്ട്, ക്ലിഫ് ഹൗസിൽ വെച്ച് മുഖ്യമന്ത്രി ഷാർജ ഷെയ്ഖുമായി സംസാരിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ മകനൊരു ഹോട്ടൽ തുടങ്ങാൻ സഹായം ചെയ്തു കൊടുക്കണമെന്ന് മുഖ്യമന്ത്രി ഷെയ്ഖിനോട് ആവശ്യപ്പെടുന്നു. ഷെയ്ഖ് തിരിച്ചാവശ്യ പറയുന്നു, ഞാൻ വേണ്ട സഹായങ്ങൾ ചെയ്യാം. ആ സമയത്ത് ഇദ്ദേഹവും ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മകനും അവിടെ ഉണ്ടായിരുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിന് സമൻസ് കിട്ടിയെന്നാണ് ഞാനൊക്കെ ഇന്നലെ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞത്. അതിനപ്പുറത്തായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. എന്താണെങ്കിലും സ്വപ്ന സുരേഷിൻ്റെ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണ്, അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്.